നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക പോലീസ് ചമഞ്ഞു നടക്കുന്ന ട്രംപിന് ഇതാ കാലിടറിയിരിക്കുകയാണ്. ട്രംപിന് മേലെ ആരും വളർന്നു വരില്ല എന്ന് കരുതിയ ട്രംപിന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തകർത്തെറിഞ്ഞിരിക്കുകയാണ് ബ്രിക്സ് രാജ്യങ്ങൾ. ട്രംപിന്റെ പല നീക്കങ്ങളും ബ്രിക്സിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളെയൊക്കെ ചൊടിപ്പിച്ചിരുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. റഷ്യ, ചൈന, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ട്രംപിനെ വല്ലാതെ വെറുക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. മാത്രവുമല്ല, കുറച്ചു കാലങ്ങളായി വളരെ വലിയ ശക്തി കേന്ദ്രങ്ങളായി തന്നെയാണ് ഈ രാജ്യങ്ങൾ മാറുന്നത് എന്നത് ട്രംപിനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഏത് വിധേനയും അവരെ ഭയപ്പെടുത്തുകയും ആ സഖ്യത്തെ തകർക്കുകയും എന്നുമാണ് ട്രംപിന്റെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട ബ്രിക്സ് കൂട്ടായ്മയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% തീരുവ ചുമത്തുമെന്ന ഭീഷണി ആവർത്തിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് US president Donald Trump. ഈ കൂട്ടായ്മ ഭാവിയിൽ ഗൗരവപരമായ ലക്ഷ്യങ്ങളോടെ വളരാൻ ശ്രമിച്ചാൽ അതിനെ വളരെ പെട്ടെന്ന് ഇല്ലാതാക്കി കളയുമെന്നും അദ്ദേഹം വെള്ളിയാഴ്ച മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. 6 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ബ്രിക്സ് എന്ന ഈ കൂട്ടായ്മയെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ താൻ അവരെ ശക്തമായാണ് നേരിട്ടതെന്നും ഗൗരവതരമായ ലക്ഷ്യങ്ങളോടുള്ള ഒരു കൂട്ടായ്മയായി മാറാൻ അവർ ശ്രമിച്ചാൽ ആ കൂട്ടായ്മ വളരെ വേഗം അവസാനിപ്പിക്കുമെന്നും ഞങ്ങളോട് കളിക്കാൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. രാജ്യങ്ങളുടെ പേരെടുത്ത് പറയാതെയായിരുന്നു ട്രംപിന്റെ ഭീഷണി. കരുതൽ കറൻസി എന്ന ഡോളറിന്റെ ആഗോള പദവി സംരക്ഷിക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും American central bank digital currency സൃഷ്ടിക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ബ്രിക്സ് ഗ്രൂപ്പിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങൾ എന്ന് താൻ വിശേഷിപ്പിച്ച കാര്യങ്ങളുമായി യോജിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും പുതിയ തീരുവ ബാധകമാകുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ലോകത്തിന്റെ കരുതൽ കറൻസി എന്ന ഡോളറിന്റെ സ്ഥാനത്തെയും അമേരിക്കയെയും തകർക്കാനാണ് ബ്രിക്സ് കൂട്ടായ്മ രൂപവൽക്കരിച്ചത് എന്ന ആരോപണം ട്രംപ് വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ്. ഇതൊരു ആരോപണം എന്നതിലുപരി ട്രംപിനെ ഇപ്പോൾ വേട്ടയാടുന്ന ഏറ്റവും വലിയ ഭയമായി കൂടി മാറിയിരിക്കുകയാണ്. ആ ഭയത്തിൽ നിന്നും മുളപൊട്ടി വന്നതാണ് ഈ ഭീഷണി എന്നത് ലോകത്തിന് തന്നെ ഇപ്പോൾ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം ഈ കൂട്ടായ്മ അമേരിക്കൻ വിരുദ്ധമാണെന്ന വാദം ബ്രിക്സ് നേതാക്കൾ തള്ളിക്കളഞ്ഞു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവയ്ക്ക് പുറമെ ഇറാൻ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തി ബ്രിക്സ് കൂട്ടായ്മ കഴിഞ്ഞ വർഷം വിപുലീകരിച്ചിരുന്നു. ബ്രസീലിൽ നടന്ന ഉച്ചകോടിയിൽ നേതാക്കൾ US സൈനിക വ്യാപാര നയങ്ങളെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. പിന്നാലെയാണ് ട്രംപ് ബ്രിക്സിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ബ്രിക്സിന്റെ വളർച്ച അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാണെന്നും തങ്ങളെ തകർക്കാൻ അവരെ കൊണ്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഏത് വിധേനയും അതിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ട്രംപ് ഇപ്പോൾ ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നത്. കാരണം എതിർശക്തിയിലുള്ളത് ചൈനയും റഷ്യയും ഇറാനെയും പോലുള്ള വമ്പൻ സ്രാവുകൾ തന്നെയാണ്. അവർ ഐക്യത്തോടെ ഒരു സഖ്യമായി വളർന്നു വന്നാൽ അമേരിക്കയ്ക്കും ട്രംപിനും നിലനിൽപ്പുണ്ടാവില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതൊക്കെ ആലോചിച്ച് ഉറക്കമില്ലാതായതോടെയാണ് പുതിയ നികുതി ആയുധവും പൊക്കി പിടിച്ചുകൊണ്ട് ട്രംപ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഓലപ്പാമ്പിനെ കണ്ടൊന്നും ഭയക്കുന്നവരല്ല ബ്രിക്സ് എന്നത് ട്രംപ് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.